അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മിക്കവാറും തിരുവനന്തപുരത്ത് ഒരു നാല് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വന്ന് പോകുന്ന മനുഷ്യനാണ് എല്ലാ മാസത്തിലും. എറണാകുളത്താണ് എൻ്റെ വീടെങ്കിലും ഇവിടെയാണ് എൻ്റെ വാസം കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ടേസ്റ്റുകളും ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാകും കുറച്ചും കൂടിയൊക്കെ. ആദ്യമേ തന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ അങ്കമാലിക്കാരനായതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഈ കാര്യം പറയുന്നത്. എൻ്റെ ഭാഷയ്ക്ക് ചില വ്യത്യാസങ്ങളുണ്ടാകാം. നീട്ടലും കുറുകലും കൂടാതെ ഞാൻ പറയുന്ന ചില വാക്കുകൾ ഇവിടെ പച്ചത്തെറിയായിരിക്കും. ഞാൻ തെറിയായിട്ട് പറയുന്നില്ല. ഒന്നാമത് വീഡിയോ ഇരിക്കുന്നു, എനിക്ക് നാണമില്ല, ഞാൻ പറയും. ഞാൻ ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഞാൻ പറയുന്ന ചില വാക്കുകൾ ഇവിടെ പച്ചത്തെറിയായിരിക്കും. കാരണം ഭാഷയുടെ വ്യത്യാസമാണ്. ഇപ്പം സിമ്പിൾ ഉദാഹരണം പറയാം. നിങ്ങളോട് ഇപ്പം എന്ത് ചോദിച്ചാലും നിങ്ങളെ മിക്കവാറും ഉത്തരം പറയുന്നത് എങ്ങനെയാ? ഓ പറയില്ലേ? നിങ്ങളെ കൈ പൊക്കോ, അപ്പം നിങ്ങളൊക്കെ എന്ത് പറയും? ഓ. നിങ്ങൾ സ്തുതിക്കോ, അപ്പം നിങ്ങളെന്ത് പറയും? ഓ. ഞങ്ങളുടെ നാട്ടിൽ ആരും ഓ പറയില്ല. ഓ പറഞ്ഞാൽ മനുഷ്യനെ ആക്കണേന് തുല്യ, കളിയാക്കുന്നതിന് തുല്യ. ഞങ്ങളുടെ നാട്ടിൽ ആരും ഓ പറയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഓ എന്ന് പറഞ്ഞ വേറെ അർത്ഥ. നീ അങ്ങനെ ചെയ്യോടാ, ഓ, ആ അപ്പ കിട്ടടി കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഭാഷയ്ക്ക് ഭയങ്കര വ്യത്യാസമുണ്ട്. ഞാനിങ്ങനെ നമ്മുടെ കൊല്ലത്ത് ഒരു പള്ളിയിൽ ധ്യാനിപ്പിച്ച് ഞാനിങ്ങനെ അത്യാവശ്യം എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും തമ്പുരാൻ്റെ കൃപ കൊണ്ട്, എനിക്ക് വെളിവുണ്ടായതുകൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ട് പോയതാണ്. എനിക്ക് അത്രയും വെളിവൊന്നുമില്ല, എങ്കിലും കർത്താവ് കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ ഈ കൊല്ലത്ത് ഒരു പള്ളിയിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാനിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേച്ചി ചങ്കത്തിട്ടിടിക്കുക. ഹോ ഹോ ഹോ. ഞാൻ വിചാരിച്ചെൻ്റെ കർത്താവേ, ഇതിന് ചങ്കില് വേദനയായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇതിന് മാത്രം ഇടിച്ചിട്ട് പൊട്ടിക്കണേ. ഞാൻ ഈ പ്രസംഗമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ നിൽക്കണ പോകാൻ നേരത്ത്, സങ്കീർത്തിലേക്ക് പോകാൻ നേരത്ത് ഈ ചേച്ചി എൻ്റെ മുമ്പിൽ കൂടെ പാസ് ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ പൊന്നു ചേച്ചി, ഇതിനെ മാത്രം ഇടിച്ചു പൊട്ടിക്കാൻ ഇതിൻ്റെ അകത്തൊന്നിട്ടുള്ളേ? അപ്പം ഈ പുള്ളിക്കാരത്തി എന്നോട് പറയാ, അച്ഛനാ അഴുത്താരിൽ നിന്ന് എന്നാ തെറിയായി പറഞ്ഞുകൊണ്ടിരിക്കണേ, അത് കേട്ടിട്ട് ഞാൻ ഇടിച്ചതാ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, എനിക്ക് നാണോ മാനമില്ലാത്തതുകൊണ്ട് ഞാൻ പറയും, നിങ്ങൾ മനസ്സിലാക്കണം ഭാഷയുടെ വ്യത്യാസമാണ്. മനസ്സിലാക്കോ? ഉത്തരം പറ. അതേന്നിപ്പയായി. ഓന്ന് തന്നെ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല കേട്ടോ. മനസ്സിലാക്കോ? ഓന്ന് തന്നെ പറഞ്ഞോന്നേ. ഞാൻ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോണ്ടല്ലോ, ഞാൻ പ്രസംഗിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ സ്തുതിക്കോ നന്നായിട്ട്. ഇവരെല്ലാവരും എന്നെ നോക്കിയിട്ട് ഓ. കാര്യങ്ങൾ പൊക്കോ. ഇവരെല്ലാവരും എന്നെ നോക്കിയിട്ട് ഓ. ഞാൻ നിന്നിങ്ങനെ പുഴുക. ഇവന്മാര് എന്തുത്തരം പറയണെന്ന് എനിക്കറിയില്ല, എൻ്റെ ഭാഷയിൽ ഇത് കളിയാക്കല. ഞാൻ നിന്നിങ്ങനെ അഴുത്താരിൽ നിന്ന് പുഴുക. എന്ത് പറഞ്ഞിട്ട് ഇവന്മാർ, എനിക്ക് അത്യാവശ്യം തന്നെ ഉണ്ട്, ഇങ്ങനെ പിടിച്ചു നിൽക്കും. പക്ഷെ എത്ര പറഞ്ഞിട്ട് ഇവന്മാർ ഓന്നാ പറഞ്ഞുകൊണ്ടിരിക്കണേ. അവസാനം അവിടുത്തെ വികാരിച്ചൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചെവിട്ടി വന്നിട്ട് വെച്ചു, അച്ഛനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ ചോദിച്ചു, ഈ സാധനങ്ങളെ മുഴുവനും തൊട്ട് ഈ ഓന്ന് പറയണേ.
അപ്പോൾ അച്ഛൻ പറഞ്ഞു, എൻ്റെ അച്ഛാ ഇവിടെ എല്ലാവരും അതേന്ന് പറയുന്നതാണ് ഓ കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഓന്ന് തന്നെ പറഞ്ഞാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇപ്പം എൻ്റെ ഭാഷ ഓന്നേ. കഴിഞ്ഞ ദിവസമാണ് എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ അപ്പൻ പറഞ്ഞു കേട്ടപ്പോൾ അപ്പൻ എൻ്റെ അടുത്ത് വന്നേക്കാ. അപ്പം പറഞ്ഞു, ജിനു മോനെ എടാ നീ അതാ എടുത്തോണ്ട് വന്നേ. അപ്പം ഞാൻ അപ്പനെ നോക്കിയിട്ട് കാണിച്ചു, ഓ. എൻ്റെ അപ്പൻ എന്നെ അടിച്ചില്ല എന്നുള്ളൂ. അപ്പം വന്നേക്ക, നീ എന്നാ വർത്തമാനടി പറയണേ? ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നപ്പ, ഞാൻ തിരുവനന്തപുരത്ത് ധ്യാനിപ്പിക്കാൻ പോയി, അവരുടെ ഭാഷയാണ് ഇപ്പൊ മിക്കവാറും എൻ്റെ കയറി വന്നെ, അതുകൊണ്ട് അപ്പനൊന്ന് ക്ഷമിച്ചേക്ക് കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അച്ഛനോടൊന്ന് ക്ഷമിച്ചേക്ക്, പറയണ്ട, ക്ഷമിച്ചാൽ മതി കേട്ടോ. നിങ്ങളെല്ലാവരും കൂടി പറയാൻ തുടങ്ങിയാൽ ആകെ പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് നമുക്കൊരു നാല് ദിവസമുണ്ട്. ഈ നാല് ദിവസത്തിൽ അച്ഛൻ പറയുന്ന ചില വാക്കുകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിട്ട് കളഞ്ഞേക്ക്, അതിൻ്റെ ഭാഷയ്ക്ക് അറിയാഞ്ഞിട്ട് പറയുന്നതല്ലേ എന്ന് വിചാരിച്ച് വിട്ടേക്ക്. അല്ലാത്ത കാര്യം, അച്ഛൻ പറയുന്ന കാര്യം വളരെ സീരിയസ് ആയിട്ട് എടുക്കണം കേട്ടോ. Are you ready? Yes എന്ന് പറയണം. ശരി, ചെയ്യോ? ഓ എന്ന് പറഞ്ഞാൽ മതി. ചെയ്യോ? ഓ മതി, thank you കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയുന്നറിയോ, അച്ഛൻ ഇവിടെ വന്ന് പ്രസംഗിച്ചതല്ല കാര്യം, നിങ്ങൾ എത്രമാത്രം ധ്യാനിക്കുന്നു എന്നുള്ളതാണ് കാര്യം. അച്ഛൻ ഇവിടെ നിന്ന് വാതോരാതെ വചനങ്ങളെ കുറിച്ച് പറയാ, നിങ്ങൾ പറയാ ആ പുള്ളി എന്തെങ്കിലും പറഞ്ഞു പോട്ടെ എന്ന് ചിന്തിച്ചാ ഇവിടെ ജീവിത നവീകരണം നടക്കോ? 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 ഇല്ല. അപ്പൊ നിങ്ങളാണ് കുറച്ചും കൂടിയൊക്കെ സ്വീകരിച്ചത് കേൾക്കേണ്ടത്. അതൊരു പാവപ്പെട്ടതല്ലേ, വിട്ടേക്ക് എന്ന് പറഞ്ഞ് നിങ്ങൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് കേൾക്കാൻ പരിശ്രമിക്കണം. പരിശ്രമിക്കോ? Thank you. ഇതെല്ലാം വാക്ക് തന്നിട്ടുണ്ട്, ഒരു അച്ഛന് കൊടുത്തേക്കണ വാക്കാട്ടോ. ചെയ്തില്ലെങ്കിൽ ആർക്കാ പ്രശ്നം? ആർക്കാ പ്രശ്നം? നമുക്കോ? ഞാനെപ്പോഴാ നിങ്ങളിപ്പെട്ടെ? ആർക്കാ പ്രശ്നം? കേട്ടില്ല, കേട്ടില്ല. ആ, എനിക്ക് നിങ്ങൾക്കാ പ്രശ്നമുള്ളൂ, എനിക്ക് പ്രശ്നമില്ല. ഞാൻ കർത്താവിൻ്റെ വചനം പറഞ്ഞിട്ട് പോവും, നന്നാവണമെങ്കിൽ നന്നായിക്കോ. പിന്നെ വികാരിച്ചൻ പറഞ്ഞ പോലെ എനിക്കങ്ങനെ ഫോണൊന്നും എടുക്കാൻ പറ്റാറില്ല, അത് സാധാരണ എൻ്റെ അവസ്ഥയാണ്. അപ്പം അച്ഛൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മെയ് വരെയുള്ള ധ്യാനങ്ങൾ ബുക്കടാ. എൻ്റെ വെളിവ് കൊണ്ടല്ല, ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഒക്കെ മിക്കവരും കാണുന്നത് കൊണ്ട് എന്നെ വിളിക്കുന്നതാണ്. അപ്പം എനിക്ക് ഏകദേശം എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും ധ്യാനമുണ്ട്, എല്ലാ ആഴ്ചയിലും ധ്യാനമുണ്ട്, എല്ലാ ദിവസവും ധ്യാനമുണ്ട്. അങ്ങനെയാണ് എൻ്റെ പ്രത്യേകത. മിക്കവാറും എനിക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല, ഇപ്പോഴും കോള് വന്നുകൊണ്ടിരിക്കുക ഫോണിൽ. ഇപ്പം നിങ്ങൾ എൻ്റെ വാട്സപ്പിനെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഈ ആൾക്കാർ ഈ പ്രാർത്ഥനാവശ്യം പറഞ്ഞ് വിളിക്കണത്. ഇപ്പോഴും എൻ്റെ വാട്സപ്പ് എത്ര മെസ്സേജ് കിടക്കണ്ടെന്നറിയോ? ഇപ്പോഴും അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് മെസ്സേജ് ഇപ്പോഴും കിടക്കുന്നുണ്ട് വായിക്കാൻ. ഗ്രൂപ്പ് മെസ്സേജ് ഒന്നല്ല, വായിക്കാൻ കിടക്കണതാണ്. ഇത് ഓരോരുത്തർ പ്രാർത്ഥനാവശ്യത്തിന് വേണ്ടി. ഇന്ന് ട്രെയിൻ യാത്രയായിരുന്നു, എത്ര പേരാന്ന് വിളിക്കണമെന്നറിയോ? പാതിരാത്രിക്ക് വിളിക്കും ചിലർ. കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് ഒരുത്തൻ ഒരു മണിക്ക് വിളിച്ചേക്കാ, ധ്യാനം കഴിഞ്ഞ് കിടന്നുറങ്ങാൻ ചെന്നതാ. അച്ഛാ അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, പൊന്നു മോനെ ഒരു മണിക്കാടാ. അഞ്ച് അച്ഛാ അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ്. അതുകൊണ്ടാണ് അച്ഛൻ്റെ അവസ്ഥ. അല്ലാണ്ട് അച്ഛൻ ഫോൺ അറിഞ്ഞിട്ടെടുക്കുന്നില്ല. ഇനിയിപ്പോൾ അച്ഛൻ ധ്യാനത്തിന് കയറി, ഇനി ഫോൺ വന്നെടുക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. നിങ്ങൾ മരിയാപുരത്ത് അന്വേഷിക്കുമ്പോൾ മരിയാപുരക്കാരും പറയാൻ പോണ ഏറ്റവും വലിയ കംപ്ലൈൻറ്റ് അച്ഛനെ ഫോൺ വിളിച്ചെടുക്കത്തില്ല. ഇപ്പം ഇതിൽ കോൾ എത്ര വന്നിട്ടുണ്ടെന്ന് അറിയുന്നത്? മുന്നൂറ് കോൾ വന്നിട്ടുണ്ട്, എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇത് മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പം അതുകൊണ്ട് സജി അച്ഛൻ പറഞ്ഞത് കാര്യമാണ്. അച്ഛൻ്റെ അവസ്ഥ എങ്ങനെയായതുകൊണ്ട്, അല്ലാണ്ട് അച്ഛന് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമില്ല. കുറേ പേരിങ്ങനെ അച്ഛൻ്റെ യൂട്യൂബിലൊക്കെ വീഡിയോസ് ഉണ്ട്, അതിൽ കുറേ പേര് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ യൂട്യൂബിൽ നിന്ന് കയറിയ ആൾക്കാർ പ്രാർത്ഥനാവശ്യങ്ങൾ പറയും, അതിനു വേണ്ടി വിളിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് അച്ഛന് നേരം കിട്ടാത്തതിൽ നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനോടൊന്ന് ക്ഷമിച്ചേക്ക് കേട്ടോ. അച്ഛൻ്റെ അവസ്ഥ എങ്ങനെയായതുകൊണ്ടാണ്. വലതനം ഉയർത്തിയൊരു ഹാലലുയ്യ പറയാമോ? എനിക്കറിയാം ഇവിടെ എല്ലാവർക്കും കൈക്ക് കൈ താത്ത ഞാൻ പറഞ്ഞോ? ഇല്ലില്ല, പൊക്കാലേ പറഞ്ഞോളൂ. താത്ത ഞാൻ പറയും കേട്ടോ, അപ്പം പറഞ്ഞ് നിർത്തിയാൽ മതി.